നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. എരവട്ടൂർ വിചിന്തന കലാ സാംസ്കാരിക വേദി നാൽപ്പത്തെട്ടാം വാർഷികാഘോഷം എരവട്ടൂർ കനാൽമുക്കിൽ എം ഡി നഗറിൽ നടന്നു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എരവട്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിചിന്തന കലാ സാംസ്കാരിക വേദിയുടെ നാൽപ്പത്തിയെട്ടാം വാർഷികാഘോഷം എം ടി നഗറായ എരവട്ടൂരിൽ സംഘടിപ്പിച്ചു. വാർഷികാഘോഷം പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു കാലത്ത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ക്ലബ്ബുകളും സാംസ്കാരിക വേദികളും ധാരാളമായി ഉണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അവയൊന്നും നമുക്ക് ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്തരം മേഖലകളിൽ ഈ ഇങ്ങനെയുള്ള വിചിന്തന പോലത്തെ കലാ സാംസ്കാരിക വേദികൾ മറ്റു പുതുതായിട്ട് എല്ലാ പരിപാടികളും കലാ സാംസ്കാരിക രംഗത്തെ എല്ലാ പരിപാടികളും നടത്തി ഇപ്പോഴും വിചിന്തന മുന്നേറുകയാണ് നമ്മുടെ നാട്ടിൽ. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ വേറിട്ട് നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഒന്നിച്ചു നിർത്താൻ വിചിന്തനയ്ക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ കലാ സാംസ്കാരിക വേദിയുടെ പ്രത്യേകത. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നാൽപ്പത്തെട്ട് വർഷമായി പ്രവർത്തിക്കുന്ന ഈ വിചിന്തന കലാ സാംസ്കാരിക വേദി ഇനി വീണ്ടും ഇനിയും പിന്നെ കലാ സാംസ്കാരിക നവോത്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ വിചിന്തന കലാ സാംസ്കാരിക വേദിക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇ പി കുഞ്ഞബ്ദുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മോഹനൻ ചേനോളി മുഖ്യപ്രഭാഷണം നടത്തി. വിശ്വൻ മഠത്തിൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാട് കണ്ട ഏറ്റവും വലിയ പാലിയേറ്റീവ് പ്രവർത്തകൻ ദിനേശൻ പേരാമ്പ്രയ്ക്ക് ലതിക വിനോദ് സ്നേഹോപഹാരം സമർപ്പിച്ചു. മദ്രാസ് I I ടിയിൽ നിന്ന് ഓർഗാനിക് കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ സിന്ദൂരി ആർ നായർക്ക് ബാലചന്ദ്രൻ മാസ്റ്റർ പാറച്ചോട്ടിൽ സ്നേഹാദരമേകി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിജു വി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വത്സൻ നായർ, പത്മകല എന്നിവർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Dineshan Perambra, Prasanna teacher, Murali master, V K K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യുവചിത്രകാരൻ അഭിനവ്, പാലിയേറ്റീവ് ടീം മെമ്പർ വിജില എന്നിവർക്ക് ബാലചന്ദ്രൻ മാസ്റ്റർ പാറച്ചോട്ടിൽ ക്യാഷ് പ്രൈസുകൾ സമ്മാനിച്ചു. ബിജു വി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ടി പി രാജൻ മാസ്റ്റർ നന്ദി പറഞ്ഞു.
ഓ, ആ കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ കാര്യല്ലേ? ഓ, ഒക്കെ നിങ്ങൾ പറഞ്ഞ പോലെ നാളെ ഉച്ചയാകുമ്പത്തേക്ക് എത്തിക്കോ. ഓ, അതൊന്നും ഒരു കാര്യമുള്ള കാര്യല്ല നീ. ആ, ഓ ഓ, ശരി ശരി, എന്നാ ആയിക്കോട്ടെ. ഓ, ഇത് രേവമ്മയുടെ വീടല്ലേ?
ആ. ആത്മഹത്യ ചെയ്ത കർഷകൻ സാമ്പയ്യയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം എന്നുള്ള അപേക്ഷയില് തീർപ്പായിരിക്കുന്നു.
ആത്മഹത്യ ചെയ്തത് കൃഷിയിൽ നിന്നുള്ള കടബാധ്യത മൂലമാണ് എന്നതിന് തെളിവില്ല. പണം പലിശ.
ചെറുവണ്ണൂർ സബർമതിയുടെ കോഴിക്കോടൻ ഹൽവ, കൗമുദി കളരിക്കണ്ടി അവതരിപ്പിച്ച രേവമ്മ പറയുന്നത് എന്നീ നാടകങ്ങൾ അരങ്ങേറി.
എന്ത് ചെയ്യാൻ, അന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് മൊയ്തീനെ, അനക്കൊന്നും മിണ്ടാൻ പോലും കഴിയുന്നതിന് മുമ്പ് അന്റെ നെഞ്ഞത്തേക്ക് നമ്മളീ കത്തി അങ്ങോട്ട് ഇറക്കുക.
അല്ലോ, ഓടി വാ, ഓടി വാ, നമ്മളെ കൊല്ലുന്നേ. അല്ലോ, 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 ഇനി അടുത്തേക്ക് വരരുത്, ഇനി അടുത്തേക്ക് വരരുത്.
മൊയ്തീനെ, എന്താടാ? എന്താ പറ്റിയേ?
ഇനി നമ്മളെ കത്തിയോട്ട് കുത്തിയിട്ട് നമ്മളെ പൈസ എടുത്തേക്ക്. ഇനി ഓടി വാ, എല്ലാരും ഓടി വാ, ഓടി വാ.
നമ്മൾ കച്ചവടം ഇനി പെരാന്താണ് പറയുന്നത്?
ഇനി നമ്മളെ കത്തിയോട്ട് കുത്തിക്ക് പോ, ദൂരോട്ട് പോ.
ഏടെ മാനിച്ച പറയും, ഓടി പറയണം. എന്താന്ന് പറയണം?
അതാ ഇനി എന്തിനാണോ നമ്മളെ കത്തിയോട്ട് കുത്തിയേ?
ആ ഇങ്ങനെ മൊയ്തീനെ പറയുന്നത് അനക്ക് പെരാന്തായോ?
ഓടി വരീനോ, നമ്മളെ കത്തിയോട്ട് കുത്തി.
ഏടോ മെല്ലെ പറയണോ, ആളുകൾ പാചകം വരൂടാ. ഏടി എന്നെ കുത്തിയേ, ഏടിയടാ എന്നെ കുത്തിയേ.
News bureau, media vision, Perambra.